മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
വിളയൂരിൽ പട്ടാമ്പി പ്രീമിയർ ലീഗ് മത്സരത്തിന് ഒരുക്കം. ജനുവരി മുതൽ മാർച്ച് വരെ നീണ്ടു നിൽക്കുന്ന മത്സരമാണ് ഒരുക്കുന്നതെന്ന് Vilayur Kandenkavu Lucky Star Arts and Sports Club ഭാരവാഹികൾ അറിയിച്ചു. Vilayur Kandenkavu Lucky Star Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് സെവൻസ് ഫുട്ബോൾ പ്രീമിയർ ലീഗ് മത്സരം സംഘടിപ്പിക്കുന്നത്. പട്ടാമ്പി പ്രീമിയർ ലീഗ് എന്ന പേരിലാണ് മത്സരം നടത്തുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെ മത്സരം നീണ്ടുനിൽക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രീമിയർ ലീഗിന്റെ ലോഗോ മുഹമ്മദ് മുഹ്സിൻ MLA പ്രകാശനം ചെയ്തു. തഹസിൽദാർ ടി.പി. കിഷോർ, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ പി വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ നിന്നും വിളയൂർ പഞ്ചായത്തിൽ നിന്നും മൂന്ന് ടീമുകളെയും വല്ലപ്പുഴ, കുലുക്കല്ലൂർ, കൊപ്പം, തിരുവേഗപ്പുറ, മുതുതല, പരുതൂർ, ഓങ്ങല്ലൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നും രണ്ട് ടീമുകളെ വീതവും ഉൾപ്പെടുത്തിയാണ് മത്സരം നടക്കുന്നത്. നാല് ടീമുകൾ ഉൾപ്പെട്ട അഞ്ച് ഗ്രൂപ്പുകളിലായാണ് മത്സരം നടക്കുക. ഓരോ പ്രദേശത്തു നിന്നും ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ടീമുകൾക്കായിരിക്കും യഥാക്രമം പ്രീമിയർ ലീഗിൽ അവസരം ലഭിക്കുകയെന്നും ക്ലബ്ബ് ഭാരവാഹികളായ P Saleem Malik, K T. Muhammad Aslam, P T. Abdul Samad, M C. Shakir എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അതാത് പഞ്ചായത്തുകളിൽ സ്ഥിര താമസക്കാരായിരിക്കണം കളിക്കാർ. ഓരോ കളിക്കാർക്കും ടീം മാനേജർമാർക്കും ടീമിനും പ്രത്യേക രജിസ്ട്രേഷൻ ഫോം നൽകും. ഓരോ പഞ്ചായത്തിൽ നിന്നും വരുന്ന ടീം അതാത് പഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെ സാക്ഷ്യപത്രം കൂടി ഹാജരാക്കണം. മത്സരവുമായി ബന്ധപ്പെട്ട 13-ന് വൈകുന്നേരം 5-ന് പേരടിയൂർ നളന്ദ ഓഡിറ്റോറിയത്തിൽ വിപുലമായ സംഘാടക സമിതി യോഗം ചേരും.
ഫുട്ബോൾ മേഖലയിൽ നിരവധി കളിക്കാർ വിവിധ പ്രദേശങ്ങളിലുണ്ടെങ്കിലും അവരുടെ ഒരു ഏകോപനം ഇതുവരെ സാധ്യമായിട്ടില്ല. ആ ഒരു ഏകോപനം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ പട്ടാമ്പിയിലെ പട്ടാമ്പി പ്രദേശത്തെ 8 പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റിയെയും ഉൾപ്പെടുത്തി ഒരു പട്ടാമ്പി പ്രീമിയർ ലീഗ് എന്ന പേരിലുള്ള ഒരു ഫുട്ബോൾ കളിക്ക് നേതൃത്വം നൽകാൻ പോവുകയാണ്. ലക്കി സ്റ്റാർ കണ്ടേങ്കാവാണ് ഈ കളിക്ക് നേതൃത്വം നൽകുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് ഈ കളികൾ നടക്കുക. നമ്മളെല്ലാ പഞ്ചായത്തുകളിൽ നിന്നും 2 ടീം വീതവും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 3 ടീം വീതവുമാണ് ഈ കളിയിൽ ഉൾപ്പെടുത്തുന്നത്. ആദ്യ സീസൺ ആയതുകൊണ്ട് തന്നെ മുൻകാല പരിചയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടില്ലാത്തത് കൊണ്ട് തന്നെ ടീമുകളെ ചുരുക്കിയും ഒരു അന്തർദേശീയ നിലവാരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ഉതകുന്ന രീതിയിലുമാണ് ഈ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വരും വർഷങ്ങളിൽ വിപുലമാക്കി തന്നെ നടത്തണമെന്നാണ് ക്ലബ്ബ് ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിൽ ആവശ്യമായ എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നടത്തിക്കൊണ്ട് വരികയാണ്.